Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 15-ാം ഭാഗം. സ്നേഹപൂർവ്വം എല്ലാവർക്കും സ്വാഗതം. എപ്പോഴാണ് പരിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീരരക്തങ്ങളായി മാറുന്നത്? കഴിഞ്ഞ അർത്തോസിലും ഒരാൾ ഈ സംശയം അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടിരുന്നു. ഒരുപാട് പേർക്ക് ഈ സംശയമുണ്ട് താൻ. സഭ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു, ഒരു പ്രത്യേക നിമിഷത്തിലല്ല, മറിച്ച് പരിശുദ്ധ കുർബാന കൂദാശ മുഴുവൻ ദൈവത്തിൻ്റെ അമേയമായ അപരിമേയമായ പ്രവൃത്തിയാണ്. അതിനാൽ കൂദാശക്രമത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്നതിനേക്കാൾ കൂദാശക്രമം മുഴുവനും കൗദാശിക മൂല്യമുള്ളതാണ് എന്ന് കരുതുന്നതാണ് ഉചിതം. സാക്രമെന്തും കാരിത്താത്തിസ്, സ്നേഹത്തിൻ്റെ കൂദാശ എന്ന് പറയുന്ന ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായുടെ പ്രബോധനത്തിൽ, സിനഡനന്തര അപ്പസ്തോലിക പ്രബോധനത്തിൽ ഇക്കാര്യം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാനയ്ക്ക് രണ്ട് ഭാഗങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, ആദ്യ ഭാഗം വചന ശുശ്രൂഷ, രണ്ടാം ഭാഗം അപ്പത്തിൻ്റെ ശുശ്രൂഷ, അല്ലെങ്കിൽ വചനത്തിൻ്റെ മേശയും അപ്പത്തിൻ്റെ മേശയും. പരിശുദ്ധ കുർബാന വചനവും ആത്മാവും ചേർന്ന ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ തിരുവചനവും പരിശുദ്ധാത്മ പ്രവർത്തനവുമാണ് നമ്മൾ പ്രത്യേകമായി കുർബാനയിൽ അനുഭവിക്കുന്നതും നമ്മൾ അയവിറക്കുന്നതും പങ്കുവയ്ക്കുന്നതും. ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്ന്, അതുകൊണ്ടല്ലേ കുർബാനയിൽ ഒരുക്ക ശുശ്രൂഷയിൽ ബേസ്ഗസകളിൽ നിന്ന്, ബലിപീഠത്തിൻ്റെ ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന നിക്ഷേപ കൂടാരത്തിൽ നിന്ന് അപ്പവും വീഞ്ഞും ബലിപീഠത്തിലേക്ക് സംവഹിച്ച് അവിടെ അതർപ്പിക്കുമ്പോൾ ആരാധനാ സമൂഹം ആലപിക്കുന്ന ദിവ്യരഹസ്യ ഗീതം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, മിശിഹാ കർത്താവിൻ തിരുമൈ നിണവുമിതാ. കണ്ടോ, അവിടെ നമ്മൾ അപ്പവും വീഞ്ഞും എന്നല്ല പറയുന്നത്, ശരീരവും മിശിഹായുടെ ശരീരവും രക്തവും എന്നാണ്. ഇതാണ് പൗരസ്ത്യ സഭയുടെ ആത്മീയ ദർശനം. കുർബാന അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ മിശിഹായുടെ ശരീരവും രക്തവുമായി ആരാധിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓർത്തു നോക്കിക്കേ, പെസഹ വ്യാഴാഴ്ച അപ്പം ഉണ്ടാക്കുന്നത് നമ്മുടെ വീടുകളിൽ എത്ര മനോഹരമായൊരു കർമ്മമാണ്. ആ അപ്പമുണ്ടാക്കുന്ന ആ സമയം മാത്രമല്ല, തലേന്നോ അതിൻ്റെ തലേന്നോ ഒരുങ്ങുകയാണ് ഒരു വീട് മുഴുവനും.
പാത്രങ്ങൾ കഴുകുന്നു, വീടടിച്ചു വാരി വൃത്തിയാക്കുന്നു, എല്ലായിടങ്ങളും വൃത്തിയാക്കുന്നു, പുതിയ പാത്രങ്ങൾ വാങ്ങുന്നു, പുതിയ പാത്രത്തിലാണ് പാല് കാച്ചുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എത്ര നമ്മുടെ പുരാതനമായ നമ്മുടെ വിശുദ്ധ പാരമ്പര്യത്തിൽ എത്ര ശ്രേഷ്ഠമായാണ് നമ്മളൊരു കാര്യത്തെ നമ്മൾ കൈകാര്യം ചെയ്തിരുന്നത്. ആ അപ്പത്തിന് വേണ്ടി, പെസഹ അപ്പത്തിന് വേണ്ടി അരി കഴുകി പൊടിക്കുന്നത്, അതിനു വേണ്ടിയിട്ട് മാവ് കുഴയ്ക്കുമ്പോൾ പൊളിക്കുന്ന വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇങ്ങനെയെല്ലാം അതിനുവേണ്ടി ചുരണ്ടുന്ന തേങ്ങ. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു, എൻ്റെ അപ്പച്ചൻ തേങ്ങ പെസഹായ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഇടിയിച്ച് ആ തേങ്ങ മാറ്റി വയ്ക്കുകയും ആ തേങ്ങ പൊതിച്ച് അതിങ്ങനെ മിനുസമുള്ളതാകുന്നത് വരെ അതിൻ്റെ എല്ലാ നാരുകളും മാറ്റി അതത്രയ്ക്കും പെർഫെക്റ്റായിട്ട് വയ്ക്കുന്നത്. ഇനി അത് ചുരണ്ടി കഴിയുമ്പോൾ അതിൽ നിന്നെങ്ങാനും ഒരു നുള്ളെടുത്താൽ ഉറപ്പാണ് അടി. ഇതുപോലെ തന്നെയാണ് അമ്മ ഈ മാവ് കുഴയ്ക്കുമ്പോൾ കാണിക്കുന്ന ശ്രദ്ധയും. അപ്പോൾ അവർക്കറിയാം ഇത് ഒരുപക്ഷെ നാളെയോ അല്ലെ ഉച്ച കഴിഞ്ഞോ ആയാണ് ഇത് അപ്പമായിട്ട് പുഴുങ്ങാൻ പോകുന്നത്. പക്ഷേ പുഴുങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കം എത്ര മുമ്പേ തുടങ്ങിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ശ്രേഷ്ഠ പാരമ്പര്യം. പരിശുദ്ധ കുർബാനയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരുപോലെ അത് പ്രധാനപ്പെട്ടതാണെന്ന്, അതിൻ്റെ ഒരുക്കം മുതൽ അതിൻ്റെ അവസാനം വരെ പ്രധാനപ്പെട്ടതാണെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ട് the whole anaphora is important. കൂദാശ മുഴുവൻ പ്രധാനപ്പെട്ടതാണ്. ഇവിടെയാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്, ചിലയിടത്ത് സ്ഥാപനവാക്യങ്ങൾക്ക് അമിതമായ പ്രാധാന്യം കൊടുത്ത് രാഗം വിസ്തരിച്ചും സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടും കൂടെയും അത് ചെയ്യുന്നത് ഒരിക്കലും ഉചിതമല്ല. കാരണം അത് അസ്ഥാനത്താണ്. ആ സമയത്തല്ല, ഏത് സമയത്താണ് എന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ദൈവമാണ് ഈ അപ്പത്തിലേക്കും ഈ കാസയിലേക്കും വീഞ്ഞിലേക്കും ഇറങ്ങി ആവസിക്കുന്നത്. മനുഷ്യൻ്റെ ചിന്തയ്ക്ക് അപ്പുറമുള്ള ഒന്നാണ്. അത് തന്നെയല്ല, നമ്മുടെ പൂർവികർ ഒരിക്കലും അങ്ങനെ ചിന്തിച്ച് സമയം കളഞ്ഞിരുന്നില്ല. ഒരു പുരാതനമായ ഒരു പ്രബോധനത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്: evidently Christians in the earliest era were not concerned with attempting to indicate such a moment, but rather they regarded the entire Eucharistic prayer in its integrity as effecting the consecration, without trying to systematically define which aspects of the liturgy were essential.
Consecration in the Anaphora of Addai and Mari എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻറ്റിൽ, ഒരു ലേഖനത്തിൽ കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയിൽ പ്രത്യേക ഒരു നിമിഷമല്ല അപ്പത്തിലേക്കും വീഞ്ഞിലേക്കും ദൈവം ഇറങ്ങി വരുന്നത്. മറിച്ച് കുർബാനയിൽ മുഴുവൻ ആ ഒരു ആരാധനാ മനോഭാവത്തോടെ, ആ ബഹുമാനത്തോടെ, റെസ്പെക്റ്റോടുകൂടെയാണ് സഭ അതിനെ ആദ്യകാലം മുതൽ നോക്കിക്കണ്ടിരുന്നത്. കുർബാന അതിൻ്റെ സമഗ്രതയിൽ സമർപ്പിക്കുന്നതാണ് ഉചിതമെന്ന് സഭ പഠിപ്പിക്കുക. ഈ ഒരു കാഴ്ചപ്പാടാണ് നമ്മിലുണ്ടാകേണ്ടത്. ഇന്ന സമയത്ത് വരുന്നു എന്നുള്ളതല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി മനുഷ്യനൊരുങ്ങുകയാണ്. അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വ്യക്തമായ അവബോധത്തോടും ആരാധനാ മനോഭാവത്തോടും കൂടെ അതിനെ ആരാധനാ സമൂഹം സമീപിക്കുകയാണ്. ഹെൻറി ദെ ലുബാക്ക് എന്ന് പറയുന്ന പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞൻ പറയുന്ന അതിമനോഹരമായൊരു കാര്യമുണ്ട്. വെളുത്ത ഒരു കോതമ്പപ്പത്തിലേക്ക് എപ്പോഴാണ് ദൈവം ഇറങ്ങി വന്ന് ആവസിക്കുന്നത് എന്ന് വിചാരിച്ചാകുലപ്പെടാനല്ല മനുഷ്യൻ ആരാധനയിൽ വന്ന് നിൽക്കുന്നത്. മറിച്ച് ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്ന നമ്മൾ എപ്പോഴാണ് ദൈവത്തിൻ്റെ ഏക ശരീരമായി, ദൈവത്തിൻ്റെ സഭയാകുന്ന ശരീരമായി ഐക്യത്തിലും ഒരുമയിലും സ്നേഹത്തിലും രൂപപ്പെടുന്നത് എന്ന് ചിന്തിച്ചാണ് ആകുലപ്പെടേണ്ടത്. എത്ര ഹൃദ്യമായ ഒരു ചിന്തയാണെന്ന് ഓർമ്മിച്ച് നോക്കിക്കേ. നമുക്കും സഭയുടെ വിശുദ്ധ പാരമ്പര്യവും നമ്മുടെ ശ്രേഷ്ഠ ആചാരങ്ങളും മനസ്സിൽ ഓർമ്മിച്ചും ധ്യാനിച്ചും പരിശുദ്ധ കുർബാനയിൽ അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ മനോഭാവത്തോടും ഒരേ ആരാധന മനോഭാവത്തോടും കൂടെ നമുക്ക് അർപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ ദൈവത്തിന് യഥാർത്ഥമായ ആരാധന നൽകുന്ന സത്യവിശ്വാസികളായിട്ട് നമുക്ക് മാറാം. ഒരു ശരീരമായി നമുക്ക് രൂപപ്പെടാം. കാരണം ദൈവഹിതം അതാണ്. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.